നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Vedavyasa മഹർഷിയുടെ ജന്മദിനമായ ഗുരുപൂർണിമ ലോകമെമ്പാടും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി താനൂർ മാതാ അമൃതാനന്ദമയി ആശ്രമത്തിൽ ആയിരങ്ങൾ പങ്കെടുത്ത ഗുരുപൂർണിമ മഹോത്സവം ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഞായറാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപാദുക പൂജ, മന്ത്രദീക്ഷാ സംഗമം, ഗുരുദക്ഷിണാ സമർപ്പണം എന്നിവയും കൊയിലാണ്ടി ആശ്രമ മഠാധിപതി ബ്രഹ്മചാരി സുമേധാമൃത ചൈതന്യയുടെ ഗുരുമഹത്വത്തെപ്പറ്റി പ്രഭാഷണം, ഭജന, ആരതി, പ്രസാദ വിതരണം, പ്രസാദ ഊട്ട് എന്നീ ചടങ്ങുകൾ നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങൾ പങ്കെടുത്തു.
നിറയും ഒരു പൗർണമി പോലെ. ഈ കടലിലെ വെള്ളം കണ്ടിട്ടില്ലേ, ഏഹ് വേലിയേറ്റം വേലിയേറ്റം ഇങ്ങനെ മേലേക്ക് ഉയരുന്നത്? അതുപോലെ എല്ലാ മനസ്സിനെ അമ്മ ഇപ്പം ആകർഷിച്ച് തുടങ്ങിയിരിക്കുന്നു. അമ്മ ഗുരുവിന്റെ ഏഹ് ദൃഷ്ടി പൂർണ്ണമായിട്ടും നിറ- ന- തുറന്നിരിക്കുന്ന, നിറഞ്ഞിരിക്കുന്ന അമ്മ തന്നെ പറഞ്ഞാണ്, എന്റെ മനസ്സ് മുഴുവൻ മക്കളിലേക്ക്, മറ്റതൊരു പിടുത്തം ഉണ്ടാവും, മക്കളിലേക്ക് കാറ്റുപോലെ നദി പോലെ ഒഴുകുന്ന ഒരു ദിവസമാണ് ഗുരുപൂർണിമ. അത്
ആശ്രമ കാര്യദർശി പടനാട്ടിൽ മുരളി, ഷൺമുഖൻ നന്ദയിൽ, എം ബാബു, ഗോപാലകൃഷ്ണൻ താനൂർ, അരവിന്ദൻ പരപ്പനങ്ങാടി, ഭാസ്കരൻ പൂത്തേരി, ശ്രീനിവാസൻ, ലസിത വെട്ടം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. T V N news, Tanur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് അൻപതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ നൂറ് കസ്റ്റമേഴ്സിന് പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.